നമസ്കാരം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിഭയങ്കരമായ ചൂട് തുടരുന്ന സാഹചര്യത്തിലും ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്കാണിപ്പോൾ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആശ്വാസകരമായ മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയ പാലക്കാട് ജില്ലയിൽ താപനില കുറയുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പിൽ പറയുന്നത്. ഏപ്രിൽ മാസം പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെ ഏറ്റവും കൂടിയ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ പ്രവചനം. ഈ ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയും പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ ഇടിമിന്നൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ ഉടൻ തന്നെ നമ്മളെല്ലാവരും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറേണ്ടത് അത്യാവശ്യമാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം എല്ലാ ജില്ലകളിലും ചൂടും അസ്വസ്ഥതയുണ്ടാക്കുന്ന കാലാവസ്ഥയ്ക്കുമാണ് സാധ്യതയുള്ളത്. എല്ലാവരും ഇത് ഒരു ജാഗ്രതാ അറിയിപ്പായി തന്നെ കണക്കാക്കുക. നമുക്കറിയാം, ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷു. വിഷുവിനോടനുബന്ധിച്ച് മഴ ലഭിക്കുക, അതായത് ഈ കൊടും ചൂടിന് ആശ്വാസമായി ഒരു മഴ ലഭിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളുമൊക്കെയായിട്ട് വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.